ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി വിഷു. ഞങ്ങളുടെ കുഞ്ഞു കണിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ എന്റെയും എന്റെ കുടുംബത്തിന്റെയും വകയായിട്ട് എല്ലാവരോടും അറിയിക്കുന്നു. ഞങ്ങളുടെ കള്ളക്കണ്ണനെ കണ്ട എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞു കണിയാണ് കേട്ടോ. ഞങ്ങളുടെ വിഷു ദിവസം ആരംഭിക്കുകയാണ്. മറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്ക് പതിയെ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇന്നൊരു ഇടത്ത് പോകാനൊക്കെ വിചാരിക്കുന്നുണ്ട്. പോകാൻ പറ്റുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും എന്താ സന്തോഷം നിറഞ്ഞൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സാമ്പ്രാണിക്കൊടി വന്നതാട്ടോ. പൊളിഞ്ഞു പോയ യാത്രയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് തീര വേലിയേറ്റം വേലിയിറക്കം പോലും ബോട്ടിങ് നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഇവിടെ ഒരു പാർക്കുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടേയിരിക്കുന്നു. ബാക്കിയുള്ളവരെ കാണിച്ചു തരാം കേട്ടോ. ദാണ്ടേ അനിയൻ, ആശ, രണ്ട് മക്കളുമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നു. അമ്മ ദോ ഒറ്റയ്ക്ക് ദോലെ അവിടെ ചെന്നിരിക്കുന്നു. കണ്ടോ കണ്ടോ, ആളുകളൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ മറിഞ്ഞു വീഴും, അടങ്ങിയിരിക്കുക. ആച്ചു എന്തിയാ ചേട്ടാ?
ക്യാമറ
നീ കാണുന്നില്ല എന്റെ തല കാരണം.
മൊബൈൽ.
ആ അതുകൊണ്ട് ഊഞ്ഞാലായിരുന്നു കേട്ടോ. ആച്ചു എന്നെ കാണുന്നില്ലേ? ആ ഉണ്ടാ, കണ്ടോ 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 കണ്ടോ. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം അടിപൊളിയാട്ടോ, സൂപ്പർ സ്ഥലം. ഞങ്ങൾ 5:30 മണിക്കാണ് കേട്ടോ ഇത് പ്ലാൻ ചെയ്തിറങ്ങിയത്. അതാണ് പണി പാളിയത്. ക്യാമറ
അതാ മറ്റേ ഇത് സാമ്പ്രാണിക്കൊടി.
അയ്യോ എന്റെ അമ്മ പേടിച്ചു പോയി ഞാൻ. മറിഞ്ഞടിച്ചിട്ട് വീഴല്ലേ വരുന്നോളാം.
ആ ബാക്കിലോ
അല്ല, ആച്ചു ഇത്ര നേരം ബാക്കിലിരുന്ന് ഊഞ്ഞാലാടി ആടി കുഴഞ്ഞിട്ട് ഇവിടോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഒരു വണ്ടി ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു കേട്ടോ.
അത് പോയല്ലേ.
ആച്ചു ആമിനോട് ബഹളം വെക്കുന്നു കാണണോ? ഹായ് ആച്ചുവിന് ഇപ്പോഴേ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ബോട്ടിങ്ങിനൊന്നും പോകണ്ടെന്ന്. അവള് ഇതിവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ ബീച്ചിൽ പോകണം, ബീച്ചിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞൊക്കെയാണ് വന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഊഞ്ഞാലാടിയതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു.
എനിക്ക് ബീച്ചിലല്ല പോണ്ടത്, അതിന്റെ അപ്പുറത്തായിട്ട് കുറച്ച് പാർക്ക് ഏരിയാസ് ഉണ്ട്.
ആ അവിടെ ഒരു പാർക്ക് ഏരിയ ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കണമെന്നാണ് അവളുടെ ആഗ്രഹം.
അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്.
അതവിടെ ഒറ്റയ്ക്ക് ഏകാന്തമായിട്ടിരിക്കുന്നു കേട്ടോ. അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അതെ, പ്രശാന്തും ദക്ഷിതും ആമിയും കൂടെ തോന്നിക്കുന്നു. നമ്മൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്നു കേട്ടോ, അല്ല അവരതിനകത്ത് കയറിയിരിക്കാനായിട്ട്. ഇത് നേരം കൊണ്ടേ അവിടെ ആളുകൾ വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇവിടെ വെള്ളത്തിനടുത്ത് നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് അവിടെ പഠിക്കും.
ചുമ്മാതെ.
ഉണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
പിന്നെ ഒറിജിനൽ കൊണ്ട് വെച്ച് ഇരിപ്പോടെ കായലിനറിയത്തില്ല ആമിയെന്ന്.
ആ അവിടെ കണ്ട ആശേ എന്തോ ചെയ്യാനാ.
ഒന്ന് തെറ്റിയാ ഉരുണ്ട് വെള്ളത്തിൽ പറിച്ചു പോകും.
വെള്ളം വെള്ളം പായൽ എന്തോ. ആ അതായിരിക്കും ഇന്ന് വേലിയേറ്റമെന്ന് പറഞ്ഞ ചിലപ്പോൾ അതായിരിക്കും. മോളച്ഛൻ ഇങ്ങോട്ട്.
ടൈമിംഗ് വ്യത്യാസത്തിന്റെ അല്ല,
ആ നേരത്തെ വന്നാലും പോകാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ അവിടെ ഇങ്ങോട്ട് നീ ആളുകൾ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഓ ആ വെട്ടം കാണുന്നുണ്ടോ?
ആ ഭാഗത്ത് എവിടെയാണ്?
ആണ്.
അവിടെ
അവിടെ കണ്ട് വെട്ടം കാണുന്നുണ്ടോ?
അപ്പുറം വേറെ.
എന്ത് രസമുണ്ടെന്നല്ലേ, അടിപൊളിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി. വന്നപ്പോഴത്തേക്ക് ഇപ്പം തന്നെ സമയം 6 മണിയങ്ങ് കഴിഞ്ഞു. അടിപൊളി കേട്ടോ, കാണാനൊക്കെ സുന്ദരമായ സ്ഥലം. നോക്കട്ടെ ഫോട്ടോ, ഫോട്ടോ നോക്കട്ടെ, ഫോട്ടോ നോക്കട്ടെ.
ആ വീട്ടിൽ കുടിച്ചാ
ഈ ഒരു ക്ലിയർ ഇല്ല, എനിക്ക് ഇതിനകത്ത് നോക്കാനായിരുന്നു. അത് ക്ലിയർ ഇല്ല. നോക്കി.
നമുക്ക് ബീച്ചിലോട്ട് പോയാൽ, അല്ല പാർക്കിലോട്ട് പോയാൽ.
ആ അത് കൊള്ളാം അല്ലേ? അത് കൊള്ളാം. ആണ്ടെ അമ്പലക്കുളമാണ് കേട്ടോ ഇത്. ആ അമ്പലക്കുളം, അമ്പലക്കുളം ദാണ്ട് അമ്പലമാണ് കേട്ടോ അത്. നമ്മൾ വരുന്ന വഴിക്ക് ഉത്സവമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ വരുന്ന വഴിക്ക് ഒന്നും എടുത്തില്ല, സർപ്രൈസായിട്ട് ഇതിനകത്ത് പോകാമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷെ പണി പാളിപ്പോയി. ഇഷ്ടംപോലെ ആളുകൾ കണ്ടോ, ബോട്ടിങ് ഇല്ലെങ്കിലും ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് ഉണ്ടായിരുന്നപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല ആൾ കണ്ടേനെ കേട്ടോ. അതുകൊണ്ട് ആച്ചു ആമി ഇരുന്ന് കറങ്ങുന്നുണ്ട്. ദക്ഷിത പക്ഷെ അത് കയറുന്നില്ലാന്ന് തോന്നുന്നു. അവന് കയറാൻ വയ്യാന്നാന്ന് തോന്നുന്നു പറയുന്നത്. അവൻ നിരങ്ങാൻ പോവാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വിഷു ഇന്ന് ഇങ്ങനെ അങ്ങ് പോയി. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ അവിടെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ ഇന്ന് ഭയങ്കര താലപ്പൊലിയും ഒന്നാം ഉത്സവമൊക്കെയാണ്. നമ്മൾ വെച്ച് സാമ്പ്രാണിക്കുടി പോയിട്ട് തിരിച്ച് ഉത്സവത്തിലോട്ട് കയറാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. സാമ്പ്രാണിക്കുടി ഇനി വേറൊരു ദിവസം, ഇനി അടുത്ത ആഴ്ച എങ്ങാനും ഉച്ചയൊക്കെ ആകുമ്പോൾ വരണം. ഇന്ന് വേലിയേറ്റം കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ പോകുന്നില്ല. അങ്ങനെയാണ് ബോട്ടിങ് നിർത്തി വെച്ചത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, വേലിയേറ്റം ആയതുകൊണ്ടാണ് ബോട്ടിങ് നിർത്തി വെച്ചത്. അപ്പം എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവും. അത് കഴിഞ്ഞിട്ട് ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്.
ആ കൊച്ചുങ്ങളൊന്നും പോകുന്നില്ല കേട്ടോ ഇവിടുന്ന്. ആ മക്കളെ വാ, നമുക്ക് ഐസ്ക്രീം കുടിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നുണ്ട് കൊച്ചുങ്ങളെയൊക്കെ. ആച്ചു ആമിയും അതിനകത്ത് കയറി ഇരുന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആശ ദശിതിനെയും കൊണ്ട് മേളിൽ കയറി താഴെയൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിരങ്ങാൻ കയറുന്നില്ലേ? കേറിയില്ലേ ആശ? അവൻ കേറിയില്ലയോ? കേറണമെന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞ്? ആമി പിടി, ആമി പിടി, കൈ പിടി. രക്ഷിതേ മോനെ കേറിയില്ലേടാ? അവന് പേടി.
വാ.
പ്രശാന്ത് എവിടെ പോയി? പ്രശാന്ത് എവിടെ പോയി? ഒരു കുഞ്ഞു വാവ കിടക്കുന്നു. കൊള്ളാട്ടോ, അടിപൊളിയാണ് കേട്ടോ, കൊള്ളാം, നല്ല വൈബുണ്ട്. ഓ ആന ആന ആന, അതോ ആന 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 വരുന്ന ആന ആന.
ഇവിടുത്തെ ഉത്സവമാണോ ചേച്ചി? അല്ല അല്ലേ,
ഇവിടുത്തെ ഉത്സവമല്ല.
ഇവിടുത്തെ ഉത്സവത്തിൽ ഇതേ ഉള്ളു.
ഈ അമ്പലക്കുളത്തിലാണ് കൊണ്ടുവരുവാണോ അതോ അമ്പലത്തിൽ ദേവിയെ തൊഴിക്കാൻ കൊണ്ടുവരുമായിരിക്കും?
ഇവിടെ തൊഴിയിപ്പിക്കാൻ കൊണ്ടുവരുവാന്ന് ചേച്ചി.
ദേവിയെ തൊഴി.
ആൾക്കാരെ കണ്ടില്ലേ?
ആ അതാ യൂണിഫോം കണ്ടില്ലേ? യൂണിഫോം
ആ യൂണിഫോം കണ്ടില്ലേ? പാപ്പമാർക്കും ആവേശം തന്നെയാന്ന് ചേച്ചി.
പാപ്പമാർക്ക് യൂണിഫോം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേരും ഉണ്ട്.
ആനയെ തൊഴിയിക്കാതോ
ഇതോ കൊച്ചു പിള്ളേർക്കും ഉണ്ടാ യൂണിഫോം ഉണ്ടോ? പെങ്കൊച്ചുങ്ങളുണ്ട് യൂണിഫോം.
തൊഴുകി തൊഴുകി നോക്കട്ടെ, കണ്ടാ കാണാൻ പറ്റുമോ നിനക്ക്?
എന്തിനാ അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നേ?
തൊഴുന്നതേ മുരുകനെ. കാണാൻ പറ്റുന്നില്ല ചേച്ചി. ആന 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 ആന
എന്നാ അങ്ങനെ രണ്ട് കൊച്ചുങ്ങളുണ്ട്, എടുത്തോ. എന്നാ രണ്ടുപേരെ ബാക്കിൽ ഫ്രണ്ടിൽ ഇരുത്തിക്കോ.
ഇങ്ങോട്ട് വരും, ആമി എടുത്തോട്ട് വരുവാ ആന. ആന എന്തോരം ഇനി വരണ്ട, എങ്ങോട്ട് ഓടിച്ചേച്ചി വെള്ളത്തിൽ പോയി കിടക്കണ്ടേ.
അത് ശരിയല്ലേ? എങ്ങോട്ടോടും എങ്ങോട്ടോടാനും വഴിയില്ല. അതുപോലെ അങ്ങോട്ടോടാ, അതുപോലെ അങ്ങോട്ടങ്ങോടാ.
പാപ്പാമാർക്ക് വരെ ഒരു ഡ്രസ് എടുത്ത് കൊടുത്തു.
ഞാൻ ഞങ്ങളെ കേറി കേറി അങ്ങ് ഇരിക്കുക.
അല്ല അല്ല, വേറെ എവിടുത്തെ ഉത്സവം ഇവിടെ കൊണ്ട് കാണിച്ചിട്ടേ.
ഇളമ്പള്ളൂർ ഉത്സവം, ഇളമ്പള്ളൂർ ആനയാണ്.
ആനയെ കാണാനായിട്ടുള്ള ആളുകളുടെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടോ? ഓ ദേശീയത്തിന്റെ ആ ക്യൂരിയോസിറ്റി ആണോ ആനയെ കാണാൻ?
കൊച്ചു ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
മണലീശ്വരം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇറങ്ങുന്നെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോളാം, അല്ലെങ്കിൽ 9 മണിക്കകത്ത് ഇറങ്ങാൻ പറ്റും.
അതെന്തുവാ?
ഇവിടെ ഉത്സവം തുടങ്ങാൻ പോവാ, ഇവരിനി വേറെ വഴിയില്ല അവർക്ക്.
ആ നമുക്ക് നേരെ ഇനി ഇളമ്പള്ളൂരോട്ടങ്ങ് പോവാം. ഇളമ്പള്ളൂർ പോയി കണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോ.
അതാ വാ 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 കേറ് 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 കേറ്.
ഞാൻ അപ്പഴേ പറഞ്ഞു അപ്പുറത്ത് പോവാ.
ആ മതി മതി, കേറ് കേറ്.
ആച്ചുന്റെ കരച്ചിൽ, ആച്ചുന്റെ കരച്ചിൽ. കര കര നോക്കട്ടെ, കരയോ കരയോ? ആച്ചുവിന് അതിനകത്ത് കേറാൻ പറ്റാത്തതിന്റെ കരച്ചിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാരും ഓടിച്ചടിക്കരുത്.
ഇടയ്ക്ക് അവിടെ ആനയൊക്കെ വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ആ ആനയുടെ വീഡിയോ എടുത്തത് വീഡിയോ ഓണാക്കാതെ എടുത്ത് വെച്ചത്.
കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇനി ഇറങ്ങണമെങ്കിൽ 9 മണി കഴിയും.
ഞങ്ങളെ വണ്ടി, ഞങ്ങളെ ശകടം.
ഉത്സവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി 9 മണി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. വണ്ടിയിലേക്ക് വെട്ടം അടിക്കുന്നുണ്ടോ? ഫ്രണ്ടിലൊരു ഫ്ലോട്ട് വരുന്നത് കേട്ടോ. ഫ്ലോട്ട് ഗ്ലാസ് ആണ്.
അപ്പൊ
നമുക്ക് ഉത്സവത്തിന് പിന്നെ ഇവിടുന്ന് ഇറങ്ങി പോകാനൊക്കത്തില്ലല്ലോ.
ആ ഭാഗം മ്യൂട്ട് ചെയ്തിട്ട് വോയിസ്
ഞങ്ങള് പോവാണ്.
ഇവിടെ ഉത്സവം വരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉത്സവം വരുന്നത് കൊണ്ട് ഞങ്ങൾ
വോയിസ് പോകാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
നമുക്കൊരു ദിവസം 2
പോന്നു.
പക്ഷേ അടിപൊളി
മണിക്ക് വരാം.
ആ, അത് തന്നെ.
യാത്രയായിരുന്നു. പക്ഷേ
ആ, വരാം നമുക്ക് ഒരു ദിവസം.
ഇപ്പൊ സ്ഥലം മനസ്സിലായില്ലേ?
സാമ്പ്രാണിക്കൊടി നല്ല കൊല്ലത്തൊരു അസറ്റ് തന്നെയാണ് കേട്ടോ.
അയ്യോ
2 മണിക്കൊക്കെ വന്നാലേ വല്ലതും കാണാൻ പറ്റും.
പ്രത്യേകം വരുന്നവരാണെങ്കിൽ ഒരു 2 മണിക്ക് മുമ്പൊക്കെ എത്തണം.
ആനേ.
ഫുഡൊക്കെ കഴിച്ചിട്ട് 2 മണിക്ക് മുമ്പ് എത്താമെന്നുണ്ടെങ്കിൽ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കൃത്യമായിട്ട് 4-4:30 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാം.
അപ്പൊ ഞങ്ങൾ പോവാണ്.
അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ പറ്റുവാണെങ്കിൽ, കൊല്ലത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പുറത്തുനിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ടൂറിസ്റ്റ് വണ്ടിയിലൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ ഇന്ന് വന്നവർക്കൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ ബ്ലോക്കായിട്ട് വീട്ടിനകത്തോട്ടുണ്ടാവും വണ്ടി കയറ്റിയിടുവാണ്, എന്നുവെച്ചാൽ ഫ്ലോട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പോകാനൊരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ എല്ലാവരും പോകണം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് പോയത്. എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു കൂടെ. ഇനിയൊരു ദിവസം എന്തായാലും അടുത്ത ഞായറാഴ്ച പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോകണം എന്ന് പ്രതീക്ഷിക്കുന്നു, വിചാരിക്കുന്നു. നടക്കുമെന്നൊന്നും ഉറപ്പില്ല. എന്തായാലും നിങ്ങൾക്കൊക്കെ ഒരു വഴി കിട്ടുവാണെങ്കിൽ, വെച്ചാൽ പോകാനൊരു അവസരം കിട്ടുവാണെങ്കിൽ പോകണം. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും ആദ്യം പറയണമെന്ന് എനിക്ക് നടക്കത്തില്ല. എന്തായാലും പുതിയൊരു വീഡിയോയുമായി കാണുന്നതല്ലേ. എല്ലാവർക്കും tata, bye bye, see you. അപ്പം ഞങ്ങളുടെ ചാനൽ മറക്കല്ലേ, SAGAR VLOGS.